കോട്ടയ്ക്കൽ മുളിയൻകുന്ന് മാതാ അമൃതാനന്ദമയി മഠത്തിൽ ജൂലൈ 20-ന് നടക്കുന്ന ശ്രീ ലളിതാ സഹസ്രനാമ പാരായണ യജ്ഞത്തിന് മുന്നോടിയായി കൊടിയേറ്റം നടന്നു. പൂജനീയ സ്വാമിനി അതുല്യാമൃത പ്രാണ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പൂജനീയ സ്വാമിനി അതുല്യാമൃത പ്രാണ കൊടിയേറ്റ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മധു കോട്ടൂർ പൂജ നടത്തി. ശ്രീനി താനൂർ, മുരളി മാങ്ങാട്ടിരി, അരവിന്ദൻ തിരുനാവായ, എ രാമകൃഷ്ണൻ, എം കെ സുബ്രഹ്മണ്യൻ, കുമ്മറമ്പിൽ ബബീഷ്, കോട്ടയ്ക്കൽ മധു, ഗിരീഷ്, സാരംഗ്, സുധാകരൻ, ബാലകൃഷ്ണൻ പൊട്ടിക്കല്ല്, വാസുദേവൻ, വത്സരാജൻ തുടങ്ങിയവർ സംബന്ധിച്ചു.
ലോകക്ഷേമം ഉണ്ടാവണം എന്നുള്ള ലക്ഷ്യത്തോടെ എന്ന പ്രാർത്ഥനയോടെയാണ് ഈ യജ്ഞം നമ്മൾ മുന്നിൽ വെക്കുന്നത്. ഇവിടെ വരുന്ന എല്ലാവർക്കും ആ ഭക്തിയോടുകൂടി തന്നെ ഈ പാരായണ യജ്ഞത്തിൽ പങ്കെടുക്കുവാനും അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുവാനും അമ്മയുടെ അനുഗ്രഹങ്ങൾ നിറയുവാനും ഇതുപോലെയുള്ള നാമയജ്ഞങ്ങൾ കൊണ്ട് സാധിക്കട്ടെ.
ജൂലൈ 20-നാണ് ശ്രീ ലളിതാ സഹസ്രനാമ പാരായണയജ്ഞം നടക്കുക. News bureau, Kottakkal.